കോൺഗ്രസ് നൂറനാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി സ്മൃതി ജ്യോതിയാത്ര നടത്തി. മണ്ഡലം കമ്മിറ്റികളിലെ പ്രധാന സ്ഥലങ്ങളിൽ പര്യടനത്തിന് ശേഷം ചാരുമൂട് ടൗണിൽ സമാപിച്ചു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളിയിലെ കല്ലറയിൽ നിന്നും സഹധർമ്മിണി മറിയാമ്മ ഉമ്മനും കുടുംബാംഗങ്ങളും ചേർന്ന് നൂറനാട് ബ്ലോക്ക് പ്രസിഡന്റ് ജി ഹരിപ്രകാശിന് കൈമാറിയ ദീപശിഖ വ്യാഴാഴ്ച രാത്രി ചാരുമൂട് കോൺഗ്രസ് ഭവനിൽ എത്തിച്ചിരുന്നു. വെള്ളിയാഴ്ച രാവിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും ആലപ്പുഴ ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ ടി പാപ്പച്ചൻ ജ്യോതിയാത്രയ്ക്കായി ദീപശിഖ കൈമാറി.
ഈ യാത്രയിൽ എല്ലാ നല്ലവരായ പ്രവർത്തകരും നേതാക്കന്മാരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രയാണ യാത്ര ആരംഭിക്കുന്നതിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇത്
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ് അധ്യക്ഷനായിരുന്നു. ചുനക്കര, തഴക്കര, നൂറനാട്, പാലമേൽ, താമരക്കുളം പഞ്ചായത്ത് പ്രദേശങ്ങളിലൂടെയാണ് സ്മൃതിയാത്ര കടന്നുവന്നത്. മിക്ക സ്ഥലങ്ങളിലും പാർട്ടി പ്രവർത്തകരടക്കമുള്ളവർ പുഷ്പാർച്ചന നടത്തി. വൈകിട്ട് 6 മണിയോടെ ചാരുമൂട് ടൗണിലായിരുന്നു സമാപനം. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ രാജൻ പൈനമോട്, ഷാജി നൂറനാട്, എം ആർ രാമചന്ദ്രൻ, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, സംഘാടക സമിതി കൺവീനർ റിനി തോമസ്, ശ്രീകുമാർ അളകനന്ദ, ഷാപ്പാറയിൽ, കെ എ ഇബ്രാഹിംകുട്ടി, എസ് സാദിഖ്, ഹബീബ്, വന്ദന സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. രാവിലെ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. News bureau, Charummood.